വളരെ ആകാംക്ഷപൂർവമാണ് നാം ഇന്ന് ക്യാമ്പിൽ പങ്കെടുക്കുവാൻ വേണ്ടി കുറെ ദിവസമായി കാത്തിരിക്കുന്നത്. ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ലഭ്യമായി എന്നുള്ളത് വളരെ സന്തോഷവും ആഹ്ലാദഭരിതവുമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സെഷനുകൾ വളരെ ടൈം ബൗണ്ടായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അവസാനം നമ്മുടെ കലാകാരന്മാരുടെ ഒരു പ്രകടനം കൂടി, കലാപ്രകടനങ്ങൾ കൂടി, പാട്ടും ബേത്തും കൊട്ടിപ്പാട്ടും മുട്ടിപ്പാട്ടും കരോക്കെ പാട്ടും ഒക്കെ കൂടി കൊള്ളുന്ന ഒരു വലിയ സന്തോഷത്തിന്റെ ആ, പിന്നെ ഒരു വൈബുണ്ടാക്കിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പിരിഞ്ഞു.
എല്ലാവർക്കും ഊഷ്മളമായ ഹൃദ്യമായ സ്വാഗതം ആദ്യമേ ആശംസിക്കുകയാണ്. എൻ്റെ ഓർമ്മകൾ ഏകദേശം ഒരു വർഷം മുമ്പ് മതിലകത്ത് ഇതുപോലെ ഒരു കായലോരം എന്ന് തന്നെ പേരുള്ള ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയ തനിമയുടെ ജില്ലാ തലത്തിലുള്ള ഇതുപോലൊരു സദസ്സിനെ, ആ സദസ്സിലേക്ക് ഓർമ്മകൾ ചെന്നെത്തുകയാണ്. തനിമ എന്ന് പറയുന്നത് കുറച്ച് പാട്ടും ബെയ്ത്തൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ആൾക്കൂട്ടം എന്ന് മനസ്സിലാക്കിയിരുന്ന കുറെ ആളുകൾ തനിമക്ക് അതിലപ്പുറം സമൂഹത്തിന്റെ വളർച്ചക്കും നന്മക്കും വേണ്ടി ഒരുപാട് സംഗതികൾ ചെയ്യാൻ ഉള്ള ഇടം നൽകുന്ന ഒരു കൂട്ടായ്മയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ അവിടെ വന്നിരുന്ന ആളുകൾക്ക് സാധ്യമാക്കിയ ഒരു ക്യാമ്പായിരുന്നു. ആ ക്യാമ്പ് കഴിഞ്ഞോട് കൂടി നമ്മുടെ ജില്ലയിലുണ്ടായ തനിമയുടെ പ്രവർത്തനങ്ങൾ, അതിന്റെ സജീവത, ഊർജം പതിന്മടങ്ങായിരുന്നു എന്ന് നമുക്ക് കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും. ചാപ്റ്ററുകളുടെ എണ്ണം വർദ്ധിക്കുക, അംഗങ്ങൾ
എന്ന വളരെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ പുതുമയാർന്ന പല പരിപാടികളും സംഘടിപ്പിക്കുവാനും അത് വിജയിപ്പിക്കുവാനും നമ്മുടെ ചാപ്റ്ററുകൾക്ക് സാധിച്ചു എന്നുള്ളത് ആ ഒരു ക്യാമ്പിന്റെ റിസൾട്ടായിട്ട് തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്.
അവിടെ നിന്നാണ് ഇനിയും വരുന്ന വർഷങ്ങളിൽ ഇങ്ങനെ ക്യാമ്പുകൾ നടക്കണം എന്ന് തീരുമാനമെടുത്തിട്ടാണ് അന്ന് പിരിയുന്നത്. അതിനുശേഷം നാം നടത്തിയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ തനിമ വളർന്നു, വളർന്നു പന്തലിച്ചു. പ്രത്യേകിച്ച് ഈ കൊടുങ്ങല്ലൂർ, എറിയാട് മേഖലകളിലൊക്കെ തനിമ കലാ സാംസ്കാരിക രംഗത്ത് ഒഴിച്ചുകൂടാനാകാത്ത ശബ്ദമായി മാറി, അഡ്രസ് ചെയ്യപ്പെട്ടു, ബ്രാൻഡ് ചെയ്യപ്പെട്ടു. പലരും തനിമയെ മറ്റു പല തരത്തിൽ ബ്രാൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരുന്ന ഒരു സാഹചര്യം മാറി പൊതു ഇടങ്ങളിലേക്ക് തനിമയെ ക്ഷണിക്കുന്ന ക്ഷണിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ തനിമക്ക് പറയാനുള്ളത് കൃത്യമായി പറയുവാനും അത് കേൾക്കാനുള്ളത് കേൾപ്പിക്കുവാനുമുള്ള അവസരങ്ങൾ നമുക്ക് മുമ്പിൽ വന്നു കിട്ടി. സ്വാഭാവികമായും ആ വളർച്ചക്ക് അനുസൃതമായി ഈ വർഷം നാം ജില്ലയിൽ ഒരു പരിപാടി എന്നത് നമുക്ക് ചിലപ്പോൾ സംഘടിപ്പിക്കുന്നതിനുള്ള പ്രയാസങ്ങൾ പിന്നെ പരിഗണിച്ചുകൊണ്ട് രണ്ട് സോണായിട്ടാണ് ഇത്തവണ ഇത്തരം ക്യാമ്പ് നടത്തി വരുന്നത്. അതിന്റെ തുടക്കമാണ് കൊടുങ്ങല്ലൂർ സോൺ എന്ന് പറയുന്ന ഏഴ് ചാപ്റ്ററുകളുടെ നേതൃത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ക്യാമ്പ്. വളരെ ആകാംക്ഷപൂർവമാണ് നാം ഇന്ന് ക്യാമ്പിൽ പങ്കെടുക്കുവാൻ വേണ്ടി കുറെ ദിവസമായി കാത്തിരിക്കുന്നത്. ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ലഭ്യമായി എന്നുള്ളത് വളരെ സന്തോഷവും ആഹ്ലാദഭരിതവുമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സെഷനുകൾ വളരെ ടൈം ബൗണ്ടായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അവസാനം നമ്മുടെ കലാകാരന്മാരുടെ ഒരു പ്രകടനം കൂടി, കലാപ്രകടനങ്ങൾ കൂടി, പാട്ടും ബേത്തും കൊട്ടിപ്പാട്ടും മുട്ടിപ്പാട്ടും കരോക്കെ പാട്ടും ഒക്കെ കൂടി കൊള്ളുന്ന ഒരു വലിയ സന്തോഷത്തിന്റെ പിന്നെ ഒരു വൈബുണ്ടാക്കിയിട്ട് വേണം നമുക്കിവിടുന്ന് പിരിഞ്ഞു പോകാൻ. ഞാൻ എൻ്റെ നേരത്തെ ആദ്യം തന്നെ സ്വാഗതം ചെയ്തതുപോലെ ഔപചാരികമായി സംസ്ഥാന പ്രസിഡന്റ് ആദം അയ്യൂബ് സാറിനെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് സജിദിൽ മുജീബ് ആണ്. തൃശൂർ ജില്ലയുടെ തനിമയെ ഈ അർത്ഥത്തിൽ നിലനിർത്തുന്നതിൽ അഹോരാത്രം പണിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ എപ്പോഴും ഉണർന്നിരിക്കുന്ന, തനിമയ്ക്ക് വേണ്ടി മാത്രം ഉണർന്നിരിക്കുന്ന അദ്ദേഹത്തെ ഈ ചാപ്റ്ററിന്റെ പരിപാടിയിലേക്ക്, ഈ സോണിന്റെ പരിപാടിയിലേക്ക് അധ്യക്ഷത വഹിക്കുന്നതിന് എത്തിച്ചേർന്ന അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ ജനറൽ സെക്രട്ടറി പിന്നെ അതുപോലെ ജനറൽ കൺവീനർ, മറ്റെല്ലാ അംഗങ്ങൾക്കും ഒറ്റവാക്കിൽ ഹാർദമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിനായി ജില്ലാ പ്രസിഡന്റിനെ സമാദരം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.